MRZ തൊപ്പിയുടെ ലൈവ് നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ തൊപ്പിയുടെ ലൈവ് കാണുന്ന ആൾക്കാർക്കറിയാം തൊപ്പിയുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ തൊപ്പിയുടെ ലൈവിലുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സ്, പിന്നെ ഈ ചാറ്റ് ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആ ഒരു ശൈലി കാര്യങ്ങളൊക്കെ തൊപ്പിയുടേതായിട്ടുള്ള ലൈവിൻ്റെ ഒരു സിഗ്നേച്ചറാണ്. ഈ സെയിം സാധനം കോപ്പി ചെയ്ത് ഡിറ്റോ ആയിട്ട് ചെയ്യുന്ന മറ്റ് ചില ക്രിയേറ്റേഴ്സ് ഉണ്ട് ലൈവ് സ്ട്രീമിംഗ് അതേപോലെ തന്നെ. അതിൽ ഒരാളാണ് മണവാളൻ മീഡിയം, അതേപോലെ തന്നെ PSG Shah Jahan.
എന്തിനാ എന്നെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? ഞാൻ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ഞാൻ പോന്നെ.
വെറുതെ ഇറങ്ങിത്തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനങ്ങളെ.
ഈ ഷാജഹാൻ ഷാ ഒക്കെ ആണെങ്കിൽ തൊപ്പിയായിട്ടുള്ള അടിയും വഴക്കും കഴിഞ്ഞതിന് ശേഷം ആ ഒരു റിവഞ്ച് തീർക്കാൻ വേണ്ടി തുടങ്ങിയേക്കുന്ന ഒരു അപരാധിച്ച ഒരു സ്ട്രീമിംഗ് എന്ന് വേണമെങ്കിൽ പറയാം.
അയ്യോ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ എങ്ങനെയാ സംസാരിക്കണ്ടേ?
ഇവിടെ ഞാൻ മണവാളന്റെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഇതിൽ മണവാളൻ ലാസ്റ്റ് സ്ട്രീം ചെയ്തേക്കുന്ന, റീസെന്റ് ആയിട്ട് ചെയ്തേക്കുന്ന സ്ട്രീമിങ്ങിന്റെ വ്യൂവർഷിപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയേക്കുന്നത് നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിനെ കുറിച്ച് സംസാരിച്ചേക്കുന്ന ആ ഒരു സ്ട്രീമിങ്ങിലാണ്.
എന്തോ ചെയ്യും, പാവപ്പെട്ട മുതലാളിമാരെ അവർ ജീവിക്കാൻ സമ്മതിക്കില്ല.
ഈഗിൾ ഗെയിമിങ്ങിന്റെ നോക്കുമ്പോൾ 7.88 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. ഇത് ലൈവ് സ്ട്രീമിംഗ് മാത്രം ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ്. മണവാളന്റെ കൂട്ട് പ്രാങ്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളതല്ല. അതാണ് ഈ ഒരു വ്യൂവർഷിപ്പിലുള്ള ഡിഫറൻസ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഇവിടെ ഈഗിൾ ഗെയിമിങ് ഒരു 2 മാസം മുന്നേ വരെ ഇട്ടേക്കുന്ന വീഡിയോക്കൊക്കെ ലൈവ് സ്ട്രീമിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈഗിൾ ഗെയിമിംഗ് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അതിന് ഇവർ കൊടുക്കുന്നൊരു റിയാക്ഷൻ ആണ്, അതാണ് ഇവിടുത്തെ മെയിൻ വിഷയം. അതിനുശേഷം ഇവരുടെ നിക്കറ് കീറുന്ന രീതിയിലുള്ളൊരു മറുപടി ഈഗിൾ ഗെയിമിംഗ് തിരിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
പറയാനുള്ള കാര്യങ്ങൾ അപ്പപ്പ പറഞ്ഞേക്കണം. എത്ര ആൾക്കാർ കൂടി നിന്നാലും പറഞ്ഞേക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് മാനം കെടുത്തിയാലേ ഉമ്മാരൊക്കെ നന്നാവുള്ളൂ.
ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്. ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാവരും 5 പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്.
അയാളെന്താ നമുക്കിട്ട് താങ്ങിയത്?
തനി തന്ത വൈബ്.
ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ പറഞ്ഞ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേ സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട.
എടാ, ഈഗോ തലയ്ക്കകത്തായ അല്ലടാ, അത് ഈ സമയത്ത് വായിക്കാത്ത കുത്തിക്കേറ്റാ നോക്കല്ലേ.
ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം.
എടാ, ഇത് ആരുടെ കണ്ണാടാ? ഇത് ഏത് കണ്ണാടാ? എന്ത് പേര്?
എനിക്കറിയില്ല.
എന്താ യൂട്യൂബറാണോ?
ഭാസ്കർ, എന്താ ഇതൊക്കെ?
ഏതൊക്കെ?
സംസാരത്തിലൊക്കെ ഇത്ര അഹങ്കാരം.
അഹങ്കാരമല്ല, ധൈര്യം.
ഇതിന്റെ പേര് ധിക്കാരെന്നോ?
ചാറ്റ് പറ.
കേട്ടില്ലേ, ചാറ്റ് പറ ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ കറക്റ്റ് തൊപ്പിയുടെ ആ ഒരു ശൈലിയാണ്. പക്ഷെ ഇവിടെ ഈ ഇരിക്കുന്ന നാലെണ്ണത്തിനും ഈഗിളിനെ അറിയത്തില്ല. ഈഗിളിനെ അറിയത്തില്ല എന്ന് പറയുന്ന തെറ്റൊന്നുമില്ല. പക്ഷേ ഒരേ ലൈവ് സ്ട്രീമിങ്ങിനൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഈഗിളിനെ അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
അല്ല, കുറച്ചൊക്കെ ആവശ്യത്തിന് പറയണത് ഒരു മറ്റേ വർത്താനായി പോയി.
എന്നാണെങ്കിൽ നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഈഗിളോ? ഞാൻ സെർച്ച് ചെയ്തോട്ടെ. എന്താ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? യൂട്യൂബറാണോ? ഈഗിൾ സെർച്ച് ചെയ്തോട്ടെ, സെർച്ച് ചെയ്തോട്ടെ. നോട്ടെ, എന്താ ആട് വീഡിയോ കണ്ടേ?
വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട.
ഇയാൾ ഗെയിമറാണോ? ഇയാൾ ഗെയിമറാണോ? അതെ, അപ്പൊ അതാണ് പ്രശ്നം.
ഓവർ സ്മാർട്ട് ആവണമെന്ന് എനിക്കിഷ്ടമാണ്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് ഓവറാകരുത്.
എന്റെ പൊന്നു മോനെ മണവാള, ഇവിടെ ഈഗിള് കിക്കിനകത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കിക്കിനകത്തുള്ള വ്യൂവർഷിപ്പ് ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോയി നോക്കിയാൽ മതി, അപ്പം മനസ്സിലാക്കാൻ സാധിക്കും.
എന്തായാലും നാക്കല്ലേ വായി കിടക്കണേ, അതിനെ നമുക്ക് നേരിടാം.
അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി മനസ്സിലായോ?
അതെ, ഇവനെന്താ വിഷമം? ഞാൻ ഇവന്റെ ചാനൽ നോക്കിയോട്ടെ, എന്താ ഈഗിളാ?
പറഞ്ഞാലാരും വിശ്വസിക്കൂല.
ഏയ്, നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലടാ. ആൾക്കാകെ 10-700 ചില്ലറ ഉള്ളൂ. എന്നിട്ടാണ് ഇത്ര വിഷമം പറഞ്ഞ ആള്. ഞാൻ വലിയ വലിയ യൂട്യൂബറാന്ന് വിചാരിച്ചു. നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. അതാണ് വിഷമം.
എന്ത് വർത്താനമാണ് മണവാള പറയുന്നത്? നമ്മുടെ പകുതി സബ് പോലും ഇല്ല, ഇവൻ ആരാ ഇങ്ങനെ പറയാനെ കൊണ്ട്?
ഒരു ചെറിയ തീയിട്ട് കൊടുത്താൽ മതി, കാട്ടുതീയാക്കുന്ന കാര്യം നാട്ടുകാർ പോഴന്മാര് നോക്കിക്കോളും.
എന്താണെങ്കിലും നിങ്ങൾക്ക് ഈഗിളൻ ഒരു മറുപടി തരുന്നുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കേൾക്കാം.
2:40 വെളുപ്പിന് 2:40, 2572 പേര്. മൊബൈലിൽ ഡിഫോൾട്ട് അല്ലാത്ത ആപ്പാണ് കിക്ക്. യൂട്യൂബ് അല്ല, മനസ്സിലായോ? യൂട്യൂബ് അല്ല, അത് ഫോൺ മേടിക്കുമ്പോൾ ഫ്രീ കിട്ടുന്ന ആപ്ലിക്കേഷൻ അതിനകത്ത്.
എൻ്റെ പൊന്നു മണവാള, ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ കിക്കിൽ മാത്രമല്ല, യൂട്യൂബിൽ ചെയ്യുന്ന ലൈവ് സ്ട്രീമിന് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. അത് മാത്രമല്ല, കൊണാദി പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞ പുതിയൊരു നീഷയെ പിടിച്ചപ്പോൾ, ഒരു പോഡ്കാസ്റ്റ് പരിപാടി പിടിച്ചപ്പോൾ അതും വൻ സക്സസ്ഫുൾ തന്നെയായിരുന്നു.
പിന്നെ
ബ്രോ, ഈ നാല് മറ്റേ കുറി തൊട്ട് മറ്റേ കൺമശിക്കുണ്ടനെയും ഒക്കെ വിളിച്ചിരുത്തി നാല് പേരായിട്ട് ഇരുന്ന് 1.5 മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതിന്റെ സ്റ്റാർട്ടിങ് സൂൺ എനിക്കുണ്ട്. നീയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന വ്യൂസ് എനിക്കിപ്പോൾ തൽക്കാലം കിട്ടുന്നുണ്ട്. നിന്റെ ഒന്നും ഔദാര്യം എനിക്ക് എന്തായാലും വേണ്ട. നിന്റെ 1.5 ലക്ഷം, നീ 1.5 മില്യൺ എന്നൊക്കെ പറയുന്നത് നിന്റെ ചാനലിൽ. അപ്പം നിന്റെ മറ്റേ പ്രാങ്ക് ചാനലിലെ കാര്യമല്ലേ പറയണേ? എനിക്ക് പ്രാങ്ക് ചാനലില്ല. ഞാൻ നാട്ടുകാരുടെ അടുത്ത് നേരെ പോയിട്ട് എന്റെ തുണി നോക്കി കാണിച്ചിട്ട് ഹായ് ദാ എനിക്ക് സാധനം ഇല്ല, പ്രാങ്ക് ആയിരുന്നു എന്ന് പറഞ്ഞ് ലൈക്ക് മേടിച്ചിട്ടുള്ളൊരു ചാനലല്ല ബ്രോ എന്റെ.
അയ്യേ, ഞാൻ ആ ടൈപ്പൊന്നും അല്ല.
വാണം അവന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ മതി. അവന്റെ തന്ത അന്ന കഴിവറാ മോനെ, അവനങ്ങ് തൊലി മരിച്ചു പോയെന്നാ. നീ ഒരാളെ കാണുമ്പോൾ നോർമലി എങ്ങനെയാണ് നീ റെസ്പോണ്ട് ചെയ്യണേ? അല്ല, മരിച്ചെന്നൊക്കെ പറഞ്ഞാണോ റെസ്പോണ്ട് ചെയ്യണേ?
ഒരു ജോലി ഇല്ലാതെ ഒരുത്തൻ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണോണ്ട് എനിക്കോ നാട്ടുകാർക്കോ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല.
തൊപ്പി ഒരു സാധനം കൊണ്ടു chat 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 WWLL എന്ന് പറയുന്ന സാധനം ഒരേപോലെ കോപ്പി പേസ്റ്റ് ആയിട്ടിരുന്ന് നാട്ടുകാർ. എടാ, എനിക്ക് എന്തായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടോ സ്ട്രീം ചെയ്യുന്നതിൽ? ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ നിനക്ക് റിപ്ലൈ പറയുന്നതിന് ഒരു മാന്യതായിട്ടുള്ള രീതിയുണ്ട്. അത് മര്യാദക്കായിരുന്നു മര്യാദയ്ക്ക്. അല്ലാതെ ഇതുപോലത്തെ കൺമശി കുണ്ടന്മാരെ പിടിച്ചു നിർത്തി ചത്തുപോയി മറ്റേ അത് പോയി ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടത്.
അങ്ങനെ പറയില്ല എന്റെ പൊന്നച്യുതൻകുട്ടി.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ.